ജിസ്മോളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിന്ന് സംസാരിക്കുന്നത്. എന്താണേലും ഇത് വളരെയധികം ദുരൂഹതകൾ ഇതിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ആത്മഹത്യയല്ല ഇത്, ഇത് ഒത്തിരി ദുരൂഹതകൾ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇങ്ങനെയൊരു അവസ്ഥകൾ ഇനി ഈ കേരളത്തിൽ ഒരു വീട്ടിലും ഉണ്ടാകില്ല. ഇതിനെ സംബന്ധിച്ചൊരു സി ബി ഐ അന്വേഷണം നടത്തിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ചുരുള് അഴിക്കാനായിട്ട് പറ്റുള്ളൂ. കോട്ടയത്ത് ഏറ്റുമാനൂർ വിജയകുമാറിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അത് അവിടെയുള്ള ലോക്കൽ പോലീസിന് തെളിയിക്കാൻ പറ്റാതെ വന്ന കാരണം വിജയകുമാർ അഞ്ച് വർഷക്കാലം നിയമ പോരാട്ടത്തിലായിരുന്നു. അതിനുശേഷം സി ബി ഐ അന്വേഷണത്തിനായിട്ടൊരു ഓർഡർ ഇട്ടേ പിന്നെയാണ് കൊലപാതകം നടന്നത്. ഇത് എന്താണേലും ഇത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടുകൊടുത്ത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു ചുരുളഴിച്ച് ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ ഈ നാട്ടുകാർക്കും കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും വിദേശത്തുള്ള എല്ലാ ആൾക്കാർക്കും ഇനി ഒരു അവസ്ഥ, ഇനിയൊരു ജിസ്മോള് ഒരു ഷൈനി ദുരന്തം ഉണ്ടാകാനായിട്ട് പാടില്ല. അപ്പം എന്താണേലും ഇതിനെ സംബന്ധിച്ച് ഒരു ഡീറ്റെയിൽ ഒരു അന്വേഷണം, സി ബി ഐയുടെ ഒരു അന്വേഷണം ഉണ്ടായേ പറ്റുള്ളൂ. ലോക്കൽ പോലീസിന് ഇത് തെളിയിക്കാൻ പറ്റിയല്ല എന്ന് ഇവർ തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഇതിനെ സംബന്ധിച്ച് നാളിതുവരെയായിട്ട് ഈ ജിസ്മോളുടെ ഒരു സി സി ടി വി ദൃശ്യം പുറത്തുവിടാനോ ഇതിനെ സംബന്ധിച്ച് ഒരു ഡീറ്റെയിൽ ഈ പിതാവിന് പറഞ്ഞു കൊടുക്കാനോ ഇവരാരും തയ്യാറായിട്ടില്ല. എന്താണ്, എന്തൊക്കെ സംഭവങ്ങളാണ് ജിസ്മോളുടെ മരണവുമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു നിഗമനത്തിൽ ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. വളരെയധികം ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇത് സാധാ ഒരു മരണമല്ല. ഇതിൻ്റെ പുറകിൽ വളരെയധികം ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഹാർഡ് ഫാർമർക്ക് മനസ്സിലാക്കുന്നത്. എന്താണേലും ഇതിൻ്റെ ഒരു ജെനുവിലിറ്റി, ഇതിൻ്റെ ഒരു സത്യസന്ധത ജനങ്ങൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം ഹാർഡ് ഫാർമർ ചാനൽ നിങ്ങളുടെ ഒപ്പം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജിസ്മോളുടെ വീടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ജിസ്മോളുടെ നാട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ അന്വേഷിച്ചിരുന്നു. പല വ്യക്തികളായിട്ടും പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചിരുന്നു. ഇവളെക്കുറിച്ച് നല്ലൊരു കാര്യങ്ങൾ, ഇവളൊരു ഹൈക്കോടതി അഭിഭാഷകയാണ്. ജീവിക്കാൻ തകർച്ചയുടെ വക്കിൽ കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടുന്നവർക്ക് ഒരു ഉപദേശകയായിട്ട്, ഒരു നിയമജ്ഞയായിട്ട് നല്ല മാർഗങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ കുടുംബബന്ധങ്ങൾ കൂട്ടി ഇണക്കാനായിട്ടും ഒത്തുപോകാൻ പറ്റിയ അല്ലെങ്കിൽ അത് വിളക്കി വിടിയിക്കാനായിട്ടും ശ്രമിച്ചുകൊണ്ടിരുന്ന ജിസ്മോൾ ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോകില്ല എന്ന് ഹാർഡ് ഫാർമർ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നു. സത്യം സത്യം തിരിച്ചറിയണം. സത്യത്തിൻ്റെ പാതയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഹാർഡ് ഫാർമർ കൂടുതൽ വ്യൂസ് കിട്ടാനോ വേറെ നുണപ്രചരണങ്ങളൊന്നും നമ്മൾ ചാനൽ വഴി നടത്തുന്നില്ല. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആധികാരികമാണ്, ജെനുവിലിറ്റി ഉള്ള വീഡിയോ ആണ് ഹാർഡ് ഫാർമർ ഈ ചാനൽ വഴി പ്രക്ഷേപണം ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിൽ ഹാർഡ് ഫാർമറിൽ വീഡിയോ കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജിസ്മോളുടെ മരണവുമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ തപ്പി ഏകദേശം മൂന്ന് ദിവസങ്ങളടുത്ത് പോയിരുന്നു. അത് കാരണം നമുക്ക് ഇതിനെ സംബന്ധിച്ച് അധികം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം ഈ ഒരു വീഡിയോ ആയിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ്, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഒരു പോയിൻ്റ് ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഹാർഡ് ഫാർമർ ചാനലിന് കിട്ടിയില്ല. കാരണം നമ്മളെക്കാളും കൂടുതൽ നമ്മൾ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിൽ ചെല്ലുമ്പോൾ അവർ നമ്മളെക്കാളും കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ അവർ സി സി ടി വി ദൃശ്യങ്ങൾ സി ഐ ഡി പണി പോലെ തന്നെ അവർ ചെയ്തിരുന്നു. അവർ ജിസ്മോൾ വന്ന, അതായത് പത്ത് മണി തൊട്ടുള്ള രണ്ട് മണി വരെയുള്ള എല്ലാ ഫുട്ടേജും അവർ വന്ന ആ ടൈം നോക്കി എല്ലാവരും ചെക്ക് ചെയ്ത് വെച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ചെന്നപ്പം തന്നെ മിക്ക ആൾക്കാരും പറയുന്നത് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നോക്കിയിരുന്നു കൂട്ടുകാരാ, ഞങ്ങൾ നോക്കിയിരുന്നു, ഞങ്ങൾ പറയും അവിടെ ഇല്ല ഉറപ്പാന്ന് പറഞ്ഞാൽ അവർ തന്നെ ഉറപ്പ് പറയുന്നുണ്ട്. കാരണം ഒഴിവാക്കിയതല്ല, ഒരു എല്ലാവരും നല്ല രീതിയിൽ എൻ്റെ ആ പരിസര പ്രദേശങ്ങളിലെല്ലാം രണ്ട് വഴികളുണ്ട്. രണ്ട് വഴികളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇരുപത്തഞ്ചോളം സി സി ടി വി ദൃശ്യങ്ങൾ ആ ഏരിയ എല്ലാം നമ്മളെല്ലാം കവർ ചെയ്തു. പക്ഷേ അവിടെയൊന്നും ഈ ജിസ്മോളുടെ ഒരു സി സി ടി വി ദൃശ്യവും നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. നല്ല സപ്പോർട്ടായിരുന്നു. കാരണം ഒരിക്കൽ കൂടി നന്ദി പറയുന്ന ആ ഏരിയയിലുള്ള ആൾക്കാരോടെല്ലാം നമ്മൾ നന്ദി പറയുന്നു. നമുക്ക് ആധികാരികമായിട്ട് പറയുന്നു, ആ ഒരു സി സി ടി വി ദൃശ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ നിഗമനത്തിൽ എത്തണമെങ്കിൽ സി ബി ഐ അന്വേഷണത്തിൽ കൂടെ മാത്രം ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കേരള ലോക്കൽ പോലീസിന് ഇത് തെളിയിക്കാൻ പറ്റിയല്ല എന്ന് നമ്മളത് ഉറപ്പിച്ച് പറയുന്നു. ആധികാരികമായിട്ട് എത്രയും പെട്ടെന്ന് ഒരു സി ബി ഐ അന്വേഷണം നടത്തിയിട്ട് ഈ കേരളത്തിൽ ക്രമസമാധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്നാണ് ഹാർഡ് ഫാമർ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.